Good morning leaders. ഒരു പ്രാവശ്യം കൂടി നിങ്ങളെ നമ്മുടെ പ്രൊഡക്റ്റ് ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രൊഡക്റ്റ് ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗാനോഡർമയെക്കുറിച്ചാണ്. എന്താണ് ഗാനോഡർമ, എന്താണ് അതിൻ്റെ സവിശേഷ ഗുണങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഗാനോഡർമയുടെ ഒരു ചിത്രമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ ചിത്രത്തിൽ ചുമന്ന് കാണുന്ന ഈ കൂണ്, ഇത് മരക്കൂണാണ്. മരത്തിൽ ഇതുപോലിരിക്കുന്ന കൂണിനെയാണ് ഗാനോഡർമ എന്ന് പറയുന്നത്. അപ്പം ചുമന്ന കൂണുകൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഗാനോഡർമയാണ് എന്ന് വിചാരിച്ച് ചാടി എടുത്ത് അത് പറിച്ച് തിന്നേക്കരുത്. അതിൻ്റെ പല പ്രൊസീജിയറിലൂടെയൊക്കെ പോയെങ്കിൽ മാത്രമേ നമുക്കത് ഭക്ഷ്യയോഗ്യമാകുകയുള്ളൂ. അപ്പോഴെന്താണ് ഗാനോഡർമ എന്ന് നമുക്ക് നോക്കാം. ഇത് ഫംഗസുകളുടെ ഇനത്തിൽപ്പെട്ടതാണ്. ഈ ഫംഗസുകൾ ഒരു മഹാകുടുംബമാണ്. അതിൽ വ്യത്യസ്തമായിരിക്കുന്ന തരത്തിലുള്ള ഫംഗസുകളുണ്ട്. അപ്പം ഇവിടെ പഠനത്തിൽ പറയുന്നത് ഫംഗസുകളുടെ മഹാകുടുംബത്തിൽ മുപ്പത്തി എട്ടായിരം ഇനം കൂണുകൾ ലോകത്ത ലോകത്തൊട്ടാകെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ രണ്ടായിരം എണ്ണം ആണ് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളത്. നമുക്ക് ഭക്ഷിക്കാൻ കഴിയുന്നത് മുപ്പത്തി എട്ടായിരം തരത്തിലുള്ള കൂണുകൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും രണ്ടായിരം തരത്തിലുള്ള കൂണുകൾ മാത്രമേ നമുക്ക് ഭക്ഷിക്കാൻ കഴിയുള്ളൂ. അതിനകത്ത് ഇതിൽ തന്നെ രണ്ടായിരം എണ്ണത്തിന് ഔഷധ ഗുണമുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ അത്ഭുതകരമായ ഔഷധ ഗുണമുള്ള മരക്കൂണാണ് ഗാനോഡർമ. ഈ ഇരുന്നൂറെണ്ണത്തിൻ്റെ അകത്ത് വീണ്ടും കണ്ടെത്തിയിട്ടുള്ള ഔഷധ ഗുണമുള്ള ഒരു ഒരു തരം കൂണിനെയാണ് ഗാനോഡർമ എന്ന് പറയുന്നത്. അപ്പം ഔഷധ രാജാവെന്ന് പരക്കെ അറിയപ്പെടുന്ന ഈ കൂണ്, അതിൻ്റെ സത്ത്, അതിൻ്റെ ഗുണം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രോഗപരിശോധന എന്ന് പറഞ്ഞാൽ നമ്മളത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്തുള്ള രോഗങ്ങൾ, മറഞ്ഞു കിടക്കുന്ന രോഗങ്ങളെ പുറത്തു കൊണ്ടുവന്ന് അതിനെ കാണിച്ചു തരാൻ സാധിക്കുന്ന ഒരു സ്കാനറായിട്ടാണ് ഗാനോഡർമയെ കാണുന്നത്. വിഷാംശങ്ങളെ നീക്കം ചെയ്യുക, ശരീര അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക, രോഗശാന്തി നൽകി ആരോഗ്യം ഉറപ്പുവരുത്തുക, യുവത്വം നിലനിർത്തുക എന്നൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. Polysaccharides or organic germanium, adenosine, ganoderic essence, triterpenoids, protein, fibre എന്നിവ എന്നിവയും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മൂന്നോളം മൂലകങ്ങളും ഈ ഗാനോഡർമയിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും അധികം ഔഷധ ഗുണമുള്ള ഔഷധ ഗുണമായി കരുതപ്പെടുന്ന കൂണിൻ്റെ ഒരു വകഭേദമാണ് ഗാനോഡർമ്മ. ഔഷധ കൂണുകളുടെ രാജാവ്, കിങ് ഓഫ് ഹെർബ്സ് എന്നാണ് എന്ന പേരിൽ ഇതറിയപ്പെടുന്നു. ഇതിന് വളരെയധികം ഔഷധ വീര്യവും പ്രതിരോധ ശ- ശക്തിയുമുണ്ട്. കൂടാതെ ഇതിന് മാലിന്യങ്ങളെയും വിഷാ വിഷാംശങ്ങളെയും അകറ്റി അകറ്റി ശരീരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ കഴിവുള്ള ഒരു ഉൽപ്പന്നമാണ് ഗാനോഡർമ്മ എന്ന് പറയുന്നത്. നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി കൂണുകൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇത് മരക്കൂണാണ്. ഗാനോഡർമ്മ ലൂസിഡം എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. വെട്ടിത്തിളങ്ങുന്ന ചർമ്മത്തോടു കൂടിയത് എന്നാണ് ഇതിൻ്റെ ഈ ഗാനോഡർമ്മ ലൂസിഡിയം എന്ന വാക്കിൻ്റെ അർത്ഥം. ചരി ചരിത്രാതീത കാലം മുതൽ പുരാണങ്ങളിൽ ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അന്നത്തെ മനുഷ്യർ ഭക്ഷണത്തിനു വേണ്ടിയും ഔഷധത്തിനു വേണ്ടിയും ഗാനോഡർമ്മ ഉപയോഗിച്ചിരുന്നു എന്ന് നമുക്ക് പല പുരാണ പുരാണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചൈനയുടെ വൺമതിൽ ഗാനോഡർമ്മയെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗാനോഡർമ്മ കൂണിനെ ജപ്പാനിൽ വിളിക്കുന്നത് വിളിക്കുന്ന പേരാണ് ഋഷി എന്ന പേരിലാണ് ജപ്പാൻകാർ വിളിക്കുന്നത്. ജപ്പാൻകാരുടെ ആരോഗ്യ ദേവതയുടെ പേരിനെ ഋഷി സെൻസി ഷെൻ- സെൻഷി എന്നാണ് വിളിക്കുന്നത്. ഈ ദേവതയുടെ കയ്യിൽ ഇരിക്കുന്ന ആയുധം ഒരു കൂൺ എന്ന് അവ- അവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നു. ചൈനയിൽ ഗാനോഡർമയെ കൂണിനെ ഈ ഗാനോഡർമ കൂണിനെ ലിങ്ഷി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഐശ്വര്യം, സമൃദ്ധി, ഭാഗ്യം, ആരോഗ്യം, ദീർഘായുസ് എന്നിവയുടെ പ്രതീകമായി അവിടുത്തെ ആളുകൾ ഈ ഗാനോഡർമ കൂണിനെ ആ, വിശേഷിപ്പിക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ ഗാനോഡർമ കൂണിനെ രാജകൃഷി എൻ കൂൺ എന്നാണ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പണ്ടു കാലങ്ങളിൽ രാജാക്കന്മാരും ഋഷിമാരും അവരുടെ യൗവനം നിലനിർത്താൻ നില- നിലനിർത്താനും ആരോഗ്യം സംരക്ഷിക്കുവാനും രോഗപ്രതിരോധ ശക്തിക്കും ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് ഗാനോഡർമ. ഗാനോഡർമയുടെ ഗുണങ്ങൾ നമുക്ക് വ്യത്യസ്തമായ ഗുണങ്ങളാണ് ഗാനോഡർമ നൽകിത്തരുന്നത്. ഇതിൽ നമ്മുടെ ശരീരത്തിന് ദിവസേന ആവശ്യമായ നാനൂറിൽ പരം വൈറ്റൽ ന്യൂട്രീഷൻസ് അടങ്ങിയിരിക്കുന്നു. എന്താണ് വൈറ്റൽ ന്യൂട്രീഷൻ? നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും ആവശ്യമായ ഔഷധ പോഷക ഘടകങ്ങളെയാണ് വൈറ്റൽ ന്യൂട്രീഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിനെ കിങ് ഓഫ് ഹെർബ്സ്, മൂലകങ്ങളുടെ രാജാവ്, പോഷകങ്ങളുടെ രാജാവ്, ഔഷധങ്ങളുടെ രാജാവ് എന്നീ എ- എന്നീ പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. ഗാനോഡർമ നമ്പർ വൺ ഡെക്ടോസ് ഫില്ലർ ആണ് ആൻഡ് നമ്പർ വൺ ക്ലെൻസർ ആണ്. ഇതിന് ഒരു I C P, intra cellular permi permi permeability പവറുണ്ട്.
കോശങ്ങളിൽ നിന്ന് കോശങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിച്ചെന്ന് അവിടെയുള്ള മാരക വിഷത്തെ അല്ലെങ്കിൽ മാലിന്യത്തെ പുറത്തു കളയാനുള്ള കഴിവ് ഇതിനുള്ളത് കൊണ്ട് ഇത് നമ്പർ വൺ ഡെറ്റോക്സിഫയർ ആണ്, നമ്പർ വൺ ക്ലെൻസർ ആണ്. ഗാനോഡർമ ലോകത്തിലെ നമ്പർ വൺ ആൻറ്റി ഓക്സിഡൻറ്റ് ഭക്ഷണമാണ്. ശരീരത്തിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ശരീരത്തിനുള്ളിലെ കേടുപാടുകൾ പരിഹരിക്കുകയും അവിടെയുള്ള വിഷാംശങ്ങളെ പുറത്തു കളയാനും ശരീരത്തിന് ആവശ്യമായ ഓക്സിജൻ പ്രദാനം ചെയ്യാനും സഹായിക്കുന്ന ഔഷധ ഭക്ഷ ഭക്ഷ ഭക്ഷണങ്ങൾക്ക് പറയുന്ന പേരാണ് ആൻറ്റി ഓക്സിഡൻറ്റ്. ലോകത്തിലെ നമ്പർ വൺ ആൻറ്റി ഓക്സിഡൻറ്റ് ഭക്ഷണമാണ് ഗാനോഡർമ. ഇതിന് ശരീരത്തിലെ കോശങ്ങളുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി ചെല്ലാനും അവിടുത്തെ വിഷാംശങ്ങളെ വലിച്ചെടുത്ത് പുറന്തള്ളി കളയാനും അവിടെ നിന്നുള്ള രോഗങ്ങളെ പുറത്തു കൊണ്ടുവന്ന് അത് കാണിച്ചു തരാനൊക്കെ കഴിവുള്ള ഒരു ഉൽപ്പന്നമാണ് ഗാനോഡർമ. ഗാനോഡർമ ലോകത്തിലെ നമ്പർ വൺ അഡപ്റ്റൻസ് ആണ്. അഡപ് അഡോപ് അഡപ്റ്റൻ എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ആണ്. അതായത് ഈ ഈ കാറ്റഗറിയിൽ വരുന്ന ഈ ഈ കാറ്റഗറിയിൽ വരണമെങ്കിൽ ഇതിന് കുറച്ച് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്കനുസരിച്ച് വരുന്ന ഉൽപ്പന്നങ്ങളെയാണ് ഈ കാറ്റഗറി കൊണ്ടുവരുന്നത്. ഒന്നാമത്തെ പ്രത്യേകത, പ്രകൃതിയിൽ നിന്നും എടുക്കുന്ന ഭക്ഷണമായിരിക്കണം. രണ്ടാമത്തെ പ്രത്യേകത, അതിന് പാർശ്വഫലങ്ങൾ, സൈഡ് എഫക്റ്റ് ഉണ്ടാകാൻ പാടില്ല. മൂന്നാമത്തെ കാരണം, മൂന്നാമത്തെ നിയമം, അതിൽ വിഷാംശം, ടോക്സിൻ ഉണ്ടാകാൻ പാടില്ല. നാലാമത്തെ പ്രത്യേകത, ഒരു രോഗത്തിനു വേണ്ടിയോ ഒരു അവയവത്തിന് വേണ്ടിയോ ഉള്ള മരുന്നാകാൻ പാടില്ല. അഞ്ചാമത്തെ പ്രത്യേകത, ഇത്ര അളവിലേ കഴിക്കാവൂ എന്ന് പറയാൻ പാടില്ല. എത്ര അളവിൽ കഴിച്ചാലും യാതൊരു പ്രശ്നവുമില്ലാതെ ഇരിക്കണം. ആറാമത്തെ പ്രത്യേകത, ഏത് പ്രായക്കാർക്കും കഴിക്കാവുന്നതായിരിക്കണം. ഗർഭിണിയായ സ്ത്രീകൾ മുതൽ കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നൂറ്റി ഇരുപത് വയസ്സുള്ള അപ്പൂപ്പൻ അമ്മൂമ്മമാർക്ക് വരെ കഴിക്കാവുന്ന ഭക്ഷണമായിരിക്കണം. ഇതാണ് ഈ ആറ് കാര്യങ്ങളാണ് ഇതിന് ഇത് കിട്ടണമെങ്കിൽ, ഈ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ഉള്ള പ്രത്യേകതകൾ. അത് ഈ ഗാനോഡർമയ്ക്ക് അത് ആറ് കൂട്ടം കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു നല്ല ഭക്ഷ്യ വസ്തുവായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് കഴിയും. ഗാനോഡർമയുടെ സവിശേഷതകൾ ഒന്നും കൂടെ നമുക്ക് നോക്കാം. ഒന്ന്, ഏതു തരം വിഷത്തെയും ന്യൂട്രലൈസ് ചെയ്യാനുള്ള, ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട്. രണ്ട്, ഗാനോഡർമ ചെയ്യുന്നത് ശരീരത്തെ അതിൻ്റെ ശരിയായ തുലനാവസ്ഥയിൽ നിലനിർത്തുകയും അധികമുള്ളതിനെ കുറയ്ക്കുകയും കുറവുള്ളതിനെ പരിഹരിക്കുകയും ചെയ്യാനായിട്ട് ഗാനോഡർമയ്ക്ക് കഴിയും. ഉദാഹരണത്തിന് ഷുഗർ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്, അതുപോലെ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. എന്നാൽ അധികം ഉൽപ്പാദിപ്പിക്കുന്ന കൊളസ്ട്രോളിനെ ഇത് നീക്കം ചെയ്ത് അതിൻ്റെ സന്തുലനാവസ്ഥയിൽ ആവശ്യമായ കൊളസ്ട്രോളിനെ മാത്രം നിലനിർത്തി ആവശ്യമില്ലാത്തതിനെ പുറന്തള്ളും പുറന്തള്ളി കളയും. കോശങ്ങൾക്ക് വേണ്ടുന്ന ഓക്സിജനെയും ജലത്തെയും പോഷകങ്ങളെയും കൊടുത്ത് അതിൻ്റെ കുറവിനെ പരിഹരിക്കാനും ഇതിന് സാധിക്കും. മൂന്നാമത്, എടുക്കും കൊടുക്കും തടുക്കും എന്നാണ് പറയുന്നത്. ഗാനോഡർമ്മ കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കുള്ളിലേക്കും ആഴ്ന്നിറങ്ങി കോശങ്ങളുള്ളിലെ മാലിന്യങ്ങളെ എടുത്ത് പുറത്തു കളയുന്നു. കോശങ്ങളിൽ വേണ്ടാത്തവ എടു എന്തോ അവ അവയെ എടുത്ത് പുറം തള്ളും. കോശങ്ങൾക്കാവശ്യമായ പോഷകങ്ങൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ രോഗത്തെ തടുക്കാനുള്ള അല്ലെങ്കിൽ പ്രതിരോധിക്കാനുള്ള കഴിവ് കോശങ്ങൾക്ക് കൊടുക്കും. ഇത് ഇന്ന് കോശങ്ങൾ എന്നോ ഇന്ന അവയവങ്ങളെന്നോ ഒന്നുമില്ല. ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് എവിടെയാണോ താളം തെറ്റിയത് അവിടുത്തെ പ്രവർത്തനങ്ങളെ ശരിയാക്കുന്ന പ്രവൃത്തിയാണ് ഇത് ചെയ്യുന്നത്. ശരീരത്തെ അതിൻ്റെ ശരിയായ തുലനാവസ്ഥയിൽ നിലനിർത്തുകയാണ് ഇത് ചെയ്യുന്നത്. ഇതാണ് ഗാനോഡർമയുടെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത്. ശരീരത്തിൽ നമ്മൾ ഈ ഗാനോഡർമ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ ടോക്സിൻസുകൾ, നമ്മുടെ വിഷാംശങ്ങൾ ശരീരത്തിൽ നിന്ന് എടുത്ത് വലിച്ച് വലിച്ചെടുത്ത് അത് അത് നമ്മുടെ മൂത്രത്തിലൂടെയോ യൂറിൻ യൂറിനിലൂടെയോ നമ്മുടെ മലത്തിലൂടെയോ ഇതിനെ പുറന്തള്ളാനായിട്ട് സഹായിക്കുന്ന ഒരു നല്ല വിയർപ്പിലൂടെയോ ഒക്കെ പുറത്തു തള്ളുന്ന ഒരു നല്ല ഉൽപ്പന്നമാണ് ഗാനോഡർമ എന്ന് പറയുന്നത്. അപ്പോൾ മുൻകാലങ്ങളിൽ പുരാതന കാലങ്ങൾ മുതലേ ഉപയോഗിച്ചു വരുന്ന ഒരു ഉൽപ്പന്നമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കിത് വളരെ സുലഭമാണ്. അത് പരീക്ഷണശാലയിലൂടെ കടന്നുപോയി മനുഷ്യ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള രീതിയിൽ അതിനെ ടാബ്ലറ്റുകളാക്കി ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ വെസ്റ്റീജ് കമ്പനി മാർക്കറ്റിൽ ഇതിനെ എത്തിച്ചിട്ടുണ്ട്. അത് ക്യാപ്സൂൾ ആയിട്ട് എത്തിച്ചിട്ടുണ്ട്. നമ്മൾ നേരിട്ട് ഇതിനെ കഴിക്കുമ്പോൾ അതിൻ്റേതായ പ്രൊസീജിയറിലൂടെയൊക്കെ നമ്മൾ പുരാതന കാലത്തുള്ള ആളുകൾ ചെയ്തു വരുന്നു. എന്നാൽ നമുക്കിപ്പോൾ ഗുളിക പോലെ ക്യാപ്സൂൾ പോലെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഏത് സമയത്തും എങ്ങനെ വേണേലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് മാർക്കറ്റിൽ എത്തിച്ചിട്ടുള്ളത്. യാതൊരു പാർശ്വഫലങ്ങളുമില്ലാതെ, ശരീരത്തിന് യാതൊരു പ്രശ്നവുമില്ലാതെ, ശരീരത്തിന് ആവശ്യമായിരിക്കുന്ന അളവിൽ അതിനെ നിലനിർത്താൻ കഴിവുള്ള ഒരു നല്ല ഉൽപ്പന്നമായിട്ട് നമുക്ക് ഇന്ന് മാർക്കറ്റിലുണ്ട്. പ്രത്യേകിച്ച് വെസ്റ്റീജ് കമ്പനി ഇതിനെ നന്നായി പ്രൊമോട്ട് ചെയ്യുന്നു. വളരെ വിലക്കുറവിൽ നമ്മുടെ നമ്മൾ നമ്മളിൽ എത്തിച്ചു തരുന്നു. അതുകൊണ്ട് ഇതൊരു ഭക്ഷ്യവസ്തുവാണ്, മരുന്നല്ല. ഒരു രോഗത്തിന് വേണ്ടി നമ്മൾ കഴിക്കുന്നതല്ല, ഒരു മറ്റൊരാവശ്യത്തിന് വേണ്ടി നമ്മൾ കഴിക്കുന്നതല്ല. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ നിലനിർത്തുന്നതിന് വേണ്ടി, രോഗപ്രതിരോധ ശേഷി നിലനിർത്തുന്നതിന് വേണ്ടി, മനുഷ്യ ശരീരത്തിനെ ആരോഗ്യവും യൗവനത്വവും നിലനിർത്തുന്നതിന് വേണ്ടി കഴിക്കുന്ന നല്ലൊരു ഉൽപ്പന്നമാണ് ഗാനോഡർമ്മ. അപ്പോൾ നിങ്ങൾ ഗാനോഡർമ്മ വാങ്ങുകയും ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അടുത്തൊരു അടുത്തൊരു ഉൽപ്പന്നവുമായി നമ്മൾ കാണുന്നത് വരെ എല്ലാവർക്കും വിഷ് you wealth, Jai Vestige. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നതെങ്കിൽ, കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ധാരാളം ഇതുപോലുള്ള ധാരാളം ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് ഈ യൂട്യൂബ് ചാനലിൽ തന്നെയുണ്ട്. നിങ്ങൾ അതെല്ലാം പോയി സന്ദർശിക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്ത് നിങ്ങളുടെ ആരോഗ്യം ഉള്ളൊരു ശരീരമാക്കി നിർത്തണം. രോഗത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള ധാരാളം ഉൽപ്പന്നങ്ങൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. പ്രത്യേകിച്ച് വെസ്റ്റീജ് കമ്പനി നൂറ് ശതമാനം ഉത്തരവാദിത്വത്തോടു കൂടി നമ്മുടെ മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങുകയും അത് വാങ്ങുകയും കഴിക്കുകയും മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യുകയും ചെയ്യണം. ഒപ്പം തന്നെ വെസ്റ്റീജ് കമ്പനി ധാരാളം ഓപ്പർച്യൂണിറ്റികൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ ഓപ്പർച്യൂണിറ്റികൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോകൾ കാണുവാൻ വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സന്ദർശിക്കുമ്പോൾ അതിനകത്ത് വെസ്റ്റീജ് പ്രൊഡക്റ്റ്സ് എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ ഈ വെസ്റ്റീജ് കമ്പനിയുടെ പ്രൊഡക്റ്റുകളെക്കുറിച്ച് മാത്രമുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഒന്നൊന്നായി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റ് പല വീഡിയോസും കൂടെ ഇതിനകത്തുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിന് മാത്രമായിട്ട് കണ്ടെത്തിയെന്ന് വരികയില്ല. അപ്പോൾ വെസ്റ്റീജ് പ്രൊഡക്ട്സ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ പ്രൊഡക്ട്സിനെ കുറിച്ചുള്ള മാത്രം കിട്ടും. വെസ്റ്റീജ് ബിസിനസ് പ്ലാൻ എന്ന് പറയുന്നിടത്ത് നോക്കിയാൽ നിങ്ങൾ ബിസിനസ്സിനെ കുറിച്ച് മാത്രമുള്ളത് കിട്ടും. വെസ്റ്റീജ് പ്രൊഡക്റ്റ് ഡെമോ എന്ന് പറയുന്നിടത്ത് നോക്കിയാൽ ഡെമോ ക്ലാസ്സുകൾ മാത്രമായിട്ട് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതിനെക്കുറിച്ച് നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരെയും ഈ യൂട്യൂബ് ചാനൽ കണ്ട എല്ലാവരെയും അനുമോദിക്കുന്നു. നിങ്ങൾ കൂടുതൽ കാണണം, നിങ്ങളുടെ കമൻറ്റുകൾ ഇതിന് താഴെ എഴുതി ചേർക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും വിഷ് you wealth, Jai Vestige.